സംസ്ഥാനത്തെ സ്വർണവില വീണ്ടും 70,000 കടന്നു. 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ന് സ്വർണവിലയിൽ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പവന് 280 രൂപ വർദ്ധിച്ച് 70,040 രൂപയായി. ഗ്രാമിന് 35 രൂപ കൂടി 8755 രൂപയായി. കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു പവൻ സ്വർണത്തിന്റെ വില 69,760 രൂപയായിരുന്നു. ഈ നിരക്കിൽ ശനിയാഴ്ചയും ഞായറാഴ്ചയും മാറ്റമില്ലാതെ തുടർന്നു. ആഗോള വിപണിയിൽ ഇന്ന് സ്വർണവില കൂടിയതാണ് കേരളത്തിലും വില വർദ്ധിക്കാൻ ഇടയായത്. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ വില 73,040 രൂപയായിരുന്നു. ഏറ്റവും കുറഞ്ഞ വില 68,880 രൂപയായിരുന്നു. സംസ്ഥാനത്തെ വെള്ളി വിലയിൽ ഇന്ന് വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഒരു ഗ്രാം വെള്ളിയുടെ വില 109 രൂപയും ഒരു കിലോഗ്രാം വെള്ളിയുടെ വില 1,09,000 രൂപയുമാണ്. ഇന്നലെ ഒരു ഗ്രാം വെള്ളിയുടെ വില 108 രൂപയായിരുന്നു. മെയ് 1 ഒരു പവൻ സ്വർണത്തിന് 1640 രൂപ കുറഞ്ഞു. വിപണിയുടെ വില 70,200 രൂപയായിരുന്നു. മെയ് 2-ന് ഒരു പവൻ സ്വർണത്തിന് 80 രൂപ കുറഞ്ഞ് വിപണി വില 70,040 രൂപയായിരുന്നു. മെയ് 3-ന് സ്വർണവിലയിൽ മാറ്റമില്ല. വിപണി വില 70,040 രൂപയായി തുടർന്നുകൊണ്ടിരുന്നു. മെയ് 4-ന് സ്വർണവിലയിൽ മാറ്റമില്ല. 70,040 രൂപ തന്നെ. മെയ് 5-ന് ഒരു പവൻ സ്വർണത്തിന് 160 രൂപ ഉയർന്നു. വിപണി വില 70,200 ആയി. മെയ് 6-ന് ഒരു പവൻ സ്വർണത്തിന് 2000 രൂപ ഉയർന്നു. വിപണി വില 72,200 രൂപയായി. മെയ് 7-ന് ഒരു പവൻ സ്വർണത്തിന് 400 രൂപ ഉയർന്നു. വിപണി വില 72,600 രൂപയായി. മെയ് 8-ന് ഒരു പവൻ സ്വർണത്തിന് 440 രൂപ ഉയർന്നു. വിപണി വില 73,040 രൂപയായി. മെയ് 9-ന് ഒരു പവൻ സ്വർണത്തിന് 920 രൂപ കുറഞ്ഞു. വിപണി വില 72,120 രൂപയായി. മെയ് 10-ന് ഒരു പവൻ സ്വർണത്തിന് 240 രൂപ ഉയർന്നു. വിപണി വില 72,360 രൂപ. മെയ് 11-ന് സ്വർണവിലയിൽ മാറ്റമില്ല. വിപണി വില 72,360 രൂപ തന്നെ. മെയ് 12-ന് ഒരു പവന്റെ വില 1320 രൂപ കുറഞ്ഞു. വിപണി വില 71,040 രൂപ. മെയ് 13-ന് ഒരു പവൻ സ്വർണത്തിന് 960 രൂപ കുറഞ്ഞു. വിപണി വില 70,120 രൂപയായി. മെയ് 14-ന് ഒരു പവൻ സ്വർണത്തിന് 320 രൂപ ഉയർന്ന് വിപണി വില 70,440 രൂപയായി. മെയ് 15-ന് ഒരു പവൻ സ്വർണത്തിന് 1560 രൂപ കുറഞ്ഞു. വിപണി വില 68,880 രൂപ. മെയ് 16-ന് ഒരു പവൻ സ്വർണത്തിന് 1560 രൂപ ഉയർന്നു. വിപണി വില 68,880 രൂപ. മെയ് 17-ന് സ്വർണവിലയിൽ മാറ്റമില്ല. മെയ് 18-ന് സ്വർണവിലയിൽ മാറ്റമില്ല. വിപണി വില 68,880 രൂപ തന്നെ. മെയ് 19-ന് ഒരു പവൻ സ്വർണത്തിന് 280 രൂപ ഉയർന്നു. വിപണി വില 70,040 രൂപ.